ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sujinsurya. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് palakkad ജില്ലയിലെ pallasanaക്കടുത്തുള്ള pallavur Vamala ക്ഷേത്രത്തിലാണ്.
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് pallavur Vamala ക്ഷേത്രം.
ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീ മുരുകൻ പ്രതിഷ്ഠയാണ്. ഇവിടെ വന്നപ്പോൾ കിട്ടിയ ഒരു പോസിറ്റീവ് വൈബ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും മനോഹരമാണ്.
ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അത് ഇവിടെ വന്ന് അനുഭവിക്കേണ്ട ഒന്നാണ്.
മാത്രമല്ല, നിരവധി സിനിമകൾ ഈ pallavur Vamalaയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പ്രണവ് മോഹൻലാൽ അഭിനയിച്ച ഹൃദയം, അതുകൂടാതെ കുഞ്ഞിരാമായണം, ദീപസ്തംഭം, മഹാശ്ചര്യം തുടങ്ങി നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് pallavur Vamala ക്ഷേത്രം.